ഗോൾഡേ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഇപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ നിന്നല്ല, മിനറൽസ്, ക്രിട്ടിക്കൽ മിനറൽസ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് അതിൻ്റെ താരിഫ് ചുമത്തുന്നതിന് അന്വേഷണം, അതിൻ്റെ സാധ്യത അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിട്ടുണ്ട്. അതാണിപ്പോൾ കൂടാൻ കാരണം. കാരണം ചൈനക്ക് പണി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ട്രംപ് ഇത് പറയുന്നത്. കാരണം ഒരു വലിയ മിനറൽ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ചൈനയാണല്ലോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ പെരുഞ്ചാതി പറഞ്ഞാൽ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3300-ഉം കടന്ന് 3317 റെക്കോർഡ് തൊട്ടേക്കാണ്. അതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. അതൊരു കാര്യം. പിന്നെ അത് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചിപ്സുകളുണ്ട് ചൈനയിലേക്ക് അങ്ങോട്ട് കയറ്റുമതി അയക്കുന്നത്. ആ കമ്പനികളോട് എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ ലൈസൻസ് എടുക്കാനും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത് നെവിഡിയാൻ്റെ H2O, പിന്നെ എന്താണ് മറ്റേ ഇതുണ്ടല്ലോ AMDയുടെ MI 308, ഈ രണ്ട് ചിപ്പുകൾക്കും കൂടിയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചിപ്പുകൾക്കും അത് കയറ്റുമതി അയക്കുന്നതിൻ്റെ ഉള്ള ലൈസൻസ് എടുക്കാനും. ഇതെന്താ സൂചിപ്പിക്കുന്നത്? ഒന്ന്, ക്രിട്ടിക്കൽ മിനറൽസ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട കാര്യം. അതല്ല, ബില്യൺ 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 നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പറഞ്ഞതാ 350 ബില്യൺ ഉക്രൈൻ കൊണ്ടുപോയതിന് ട്രംപ് ചോദിച്ചത് മിനറൽസ് ആയിരുന്നു. അത് നമ്മളതിലേക്ക് പോകുന്നില്ല, റയർ എർത്ത് മിനറൽസ്. അതേപോലെ ചൈന അത്ര അപ്പോൾ ഇന്ത്യയിൽ നോക്കിയപ്പോൾ മനസ്സിലായത് ചൈന എത്രമാത്രമാണ് ലോകത്തിന് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ നിന്ന് കൊടുക്കുന്ന ആ സാധനങ്ങൾക്ക് ട്രംപ് ഇമ്മാതിരി കൊടുക്കാനുള്ള പ്ലാനാണ്. അത് പ്ലാന് മാത്രമല്ല, അദ്ദേഹം നിർത്താനല്ല പോകുന്നത്. അതായത് നമ്മൾ നോക്കിയിരുന്നത് ട്രംപ് അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അത് നിൽക്കുന്ന. പക്ഷേ ട്രംപ് ഈസിനിങ് നടത്തല്ല, ഒന്നും കൂടി ടൈറ്റ് ആക്കാൻ താരിഫുമായിട്ട് മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിൻ്റെ ചിന്താഗതി എന്നുള്ളൊരു മെസ്സേജും കൂടി വന്നതോടുകൂടിയാണ് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ നിന്ന് ഉയർന്ന് ഇപ്പോൾ കുറച്ചൊന്ന് താന്നിട്ടുണ്ട്. 3300-ൻ്റെ അടിക്ക് 3297 വന്നിട്ടുണ്ട്. എന്നാലും 3317 തൊട്ടു ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില. കേരളത്തിലറിയാലോ ഇപ്പോൾ 70,520 ഇന്ന് രാവിലെ 760 കൂടിയതാണ്. ഇനി നാളെ മറ്റൊരു 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ 520 അല്ലായിരുന്നു നേരത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 1000 രൂപയുടെ അടുത്ത് കൂടിയേക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഇതെന്തായാലും ഗോൾഡ് ഇപ്പോഴും ഉയർന്നു കൊണ്ടേ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞത് ഈ ആഴ്ചയിൽ 72,000 ആവാനാണ് സാധ്യത എന്നുള്ളതാണ്. പക്ഷേ ഇമ്മാതിരി പോക്ക് പോയാൽ അതിനെ മുകളിലേക്ക് പോവോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇത് ട്രംപ് നിർത്തണില്ലെങ്കിൽ, ഈ പരിപാടി നിർത്തണില്ലെങ്കിൽ സാധനം 1 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തും കേട്ടോ.